എല്ലാവർക്കും നമസ്കാരം ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ ഞാനൊരു ഭഗവാൻ്റെ ഭക്തിഗാനം പാടാൻ പോവുകയാണ് മീരാ മാനസ മാധവ യാദവ കുലപരിപാഹി ഗായകൻ ഒന്നുമില്ല പാടാൻ ശ്രമിക്കുകയാണ് എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം ുലപരിപാഹി മീരാമാനസലോല മധവയാദവകുലപരിപാഹി കളയമുനാപുളിനങ്ങളിൽ നിന്നുടെ കത്തള കൈവള ചിരിതൂകി ഗോപികമാരുടെ ഉൾതാരിതളിൽ അനന്താമൃത നടനം കണ്ണ ഗോപികമാരുടെ ഉൾത്താരിതളിൽ ആനന്ദാമൃത നടനം കണ്ണ നാരായണ നാരായണ ഓം ഹരിഹരി നാരായണ നാരായണ ഓ നാരായണ നാരായണ ഓം ഹരിഹരി നാരായണ നാരായണ ഓ മീരാമാനസലോല മാധവ യഥവ കുലപരിപാഹി മുരളീവാദന ലഹരി ഉണരും ഗോക്കളിൽ മധുരിത ഹരി കാബോജി മുരളീവാദന ലഹരിയിൽ ഉണരും ഗോകളിൽ മധുരിത ഹരി നിർവൃതി നിമിഷങ്ങൾ ഉണർത്തി ദാബരയുഗകുല ചൈതന്യം നിർവൃതി തൻ നിമിഷങ്ങൾ ഉണർത്തി ദാബരയുഗകുല ചൈതന്യം നാരായണ നാരായണ ഓ ഹരി നാരായണ നാരായണ ഓ ാരായണ നാരായണ ഓം ഹരിഹരിനാരായണ നാരായണ ഓ മീരാമാനസ ലോല മാധവ യഥവ കുല പരിപാമണ സുഖാസിതവദനം രാഗി ലാസ്യ വിളസിത നയനം രാധാരമണ സുഹാസിതവദനം രാഗി ലാസ്യ വിലാസിത നയനം ലീല മദന വിഹാരതരംഗം നിരുപമലയ ഫര ലാവണ്യ്യം ലീലദന വിഹാരതരംഗം നിരുമലയ നാരായണ നാരായണ ഓ ഹരിഹരിനാരായണ നാരായണ നാരായണ ഓ നാരായണ നാരായണ ഓ ഹരിഹരിനാരായണ നാരായണ നാരായണ ഓ മീരാമാനസലോല മദവയാദവ കുല പരിപാഹീ കളയമൂനാപുളിനങ്ങളിൽ നിന്നുടെ കള കൈവള ചിരി തൂകി ഗോപികമാരുടെ ഉൾത്താരിതളിൽ അനന്താമൃത നടനം കണ്ണ ഗോപികമാരുടെ ഉൽത്താരിതളിൽ ആനന്ദാമൃതാടനം കണ്ണ നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓം നാരായണ നാരായണ ഓം ഹരി ഹരി നാരായണ നാരായണ ഓ എല്ലാവർക്കും നമസ്കാരം ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ എല്ലാവരും ലൈക്ക് ചെയ്യണം ഷെയർ ചെയ്യണം സബ്സ്ക്രൈബ് ചെയ്യണം അഭിപ്രായം രേഖപ്പെടുത്തണം ഒരിക്കൽ കൂടി നമസ്കാരം ഞാൻ അഭിലാഷ് അമ്പലപ്പുഴ